ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവമാണ്. ഇന്നലെ വൈകുന്നേരമാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി പശു കുട്ടി ഹെവി പശുവൊന്നുമല്ല, മീഡിയം സൈസിലുള്ള രണ്ടാം പ്രസവത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള Brown HF ക്രോസിലുള്ള പശുവാണ്. മീഡിയം സൈസാണ്, വീട്ടുകാർക്കൊക്കെ പറ്റിയ പശുവാണ്. നല്ല മടിയാണ്. കണ്ട കണ്ടില്ലേ, നാല് കാമ്പിന് നല്ല അകലമുണ്ട്, നല്ല ഷേപ്പുള്ള മടിയാണ്. തൊപ്പിളിൽ നീരിറങ്ങിയിട്ടുണ്ട്. എന്തായാലും കടിഞ്ഞിലൊരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. ഈ പ്രസവത്തിൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് നേരം കൂടി ഒരു പതിമൂന്നിനും പതിനഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റി എല്ലാം പശുവിനുണ്ട്. നല്ല കെട്ടുവാക്ക്, നല്ല മടി, നാല് കാമ്പും നല്ല അകലം ഒരേപോലെയാണ്. നാല് കാമ്പിനും ഗ്യാപ്പും കാറ്റിറക്കം മടിയൊന്നുമല്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. എച്ച് എഫും ബ്രൗണും ക്രോസ് ആയിട്ടുള്ള രണ്ടാം പ്രസവത്തിലുള്ള മീഡിയം സൈസ് പശുവാണ്. കുട്ടി പശു കുട്ടിയാണ്. ഇന്നലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അഞ്ചാണ്. അൻപത്തഞ്ചിൽ നിന്ന് ചെറിയ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു മീഡിയം സൈസിലുള്ള പശുവാണ്, ഹെവി പശുവൊന്നുമല്ല. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.